പാട്ട്.
പിന്നെ ഭഗവാന് തൊയിരം കൊടുക്കണേ.
പാട്ട് പാട്, പാട്ട് പാട്, പാട്ട് പാട്,
വയസ്സന്മാരായി
പാട്ട്.
പാട്ട് പാട്,
പാട്ട്.
വയസ്സന്മാരായി നമ്മളൊക്കെ.
തലയൊക്കെ നരച്ച് വയസ്സന്മാരായി.
പാട്ട് പാട്.
പാട്ട്.
അയ്യോ, അവളാ ഇത് വൈറലായാ നിങ്ങൾക്ക് കാശ് കിട്ടും.
അതെ.
സിനി നട്ടുകൊടുക്കും. അപ്പൊ
പാട്ട്.
പാട്ട് പാട്.
ഉം ഞങ്ങളൊരു പാട്ട് വെറുതെ
പാട്ട് പാട്.
മുത്തശ്ശിയമ്മ.
പാടിയതാ, അത് വൈറലാക്കി കൊടുത്തു.
മുത്തശ്ശിയമ്മല്ലേ, പാട്ട് പാട്.
ആ, കൊടുമുഴി കുന്നിൽ വെച്ച്.
സിനി പാട്.
ഏതാ ഏതാ?
സിനി പാട്. സിനി പാട്.
പാട്ട് പാട്, പാട്ട് പാട്.
കാശ് കിട്ടും. ഇതില് പോയാല് എന്താണ്, ഈ പോസ്റ്റില് പോയാല് കാശ്
ഉം.
ഒരു ലക്ഷം ഉറുപ്പിക, പത്ത് റുപ്യ അവൾക്ക് കൊടുക്കുക മറ്റേ.
പാട്ട് പാട്, പാട്.
ആ, വേണ്ട.
അടിയാടും മയിലോ മൃദു.
ഓമനത്തിങ്കൾ മുതൽ പാട്.
ആ, ഇന്നലെ ഇന്നലത്തതാക്കിക്കുന്നത് ഞങ്ങള് പണിയാ ഇന്നലത്തതാക്കി.
നാരായണ.
ഓമനത്തിങ്കൾ മുതൽ പാട്.
അമ്മോ.
ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ
രാവോ നല്ല കോമള താമരപ്പൂവോ
സിനി പാട്.
പൂവിൽ നിറഞ്ഞ മധുവോ പരിപൂർണേന്ദു
ഓ നല്ല
നെന്തു തന്റെ നിലാവോ.
തന്റെ നിലാവോ
ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും കുയിൽ.
പാടും കുയിലോ.
ആ, അങ്ങനെ.
ആ, പാട്.
പഞ്ചമം പാടും കുയിലോ.
പാടും കുയിലോ.
പിന്നെന്താണ്?
പൂന്നേ പൂന്തേൻ നല്ല നിലാവോ.
പൂന്തേൻ നല്ല നിലാവോ.
നിലാവോ നല്ല കോമള താമര പൂവോ.
മുഴുവൻ കിട്ടില്ല. ആ, ഉണ്ട്.
ആ, ചാഞ്ചാടിയാടും മയിലോ മൃദു പഞ്ചമം പാടും
പഞ്ചമം പാടും
ആയ.
കുയിലോ.
കുയിലോ.